നമസ്കാരം. 2026 ജനുവരി മാസത്തിലെ ഗ്രഹചലനങ്ങളെല്ലാം തന്നെ ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ഇപ്രകാരം ജനുവരി 18-ാം തീയതിയാണ് 2026 ആദ്യ പഞ്ചഗ്രഹി യോഗം രൂപം കൊള്ളുന്നത്. മകരം രാശിയിലാണ് ഈ യോഗം സംഭവിക്കുന്നത്. ജനുവരി 13-ന് ശുക്രൻ ഈ രാശിയിൽ പ്രവേശിക്കുന്നു. ഇതിനുശേഷം ജനുവരി 14-ന് സൂര്യനും ജനുവരി 16-ന് ചൊവ്വയും ജനുവരി 17-ന് ബുധൻ എന്നിവരും മകരം രാശിയിലേക്ക് മാറും. ഇപ്രകാരം എല്ലാ ഗ്രഹങ്ങളും ജനുവരി 18-ന് മകരം രാശിയിൽ സംയോജിക്കുന്നത് വഴി പഞ്ചഗ്രഹി യോഗമാണ് രൂപം കൊള്ളുന്നത്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സംയോജിക്കുന്നതാണ് പഞ്ചഗ്രഹി യോഗം. ഈ യോഗം പല വിധത്തിൽ ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ശനിയുടെ രാശിയായതിനാൽ പഞ്ചഗ്രഹി യോഗം അതിശക്തവും അതുപോലെ ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിവുള്ളതുമാകും. 7 രാശിക്കാർക്കാണ് അവരുടെ ജീവിതത്തിൽ പഞ്ചഗ്രഹി യോഗത്താൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഏതെല്ലാം രാശിക്കാർക്കാണ് പഞ്ചഗ്രഹി യോഗത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവയോഗ്യമായി വരുന്നതെന്നറിയാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് പഞ്ചഗ്രഹി യോഗത്താൽ ഇവരുടെ ജീവിതത്തിൽ ഗുണകരമായ പല മാറ്റങ്ങളും വന്നു ചേരും. നിങ്ങളുടെ സാമ്പത്തിക നില ഉയരും. ബിസിനസ് മേഖലകളിൽ ഗുണാനുഭവങ്ങൾ തേടിയെത്തും. നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം വന്നു ചേരും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുവാനുള്ള യോഗമുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബഹുമാനം, പ്രശസ്തി, അന്തസ് എന്നിവ വർദ്ധിക്കുന്നതായിരിക്കും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് പഞ്ചഗ്രഹി യോഗത്താൽ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. പുതിയ സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
തർക്കങ്ങൾ പലതും പരിഹരിക്കപ്പെടുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതാകുന്നതിനുള്ള യോഗമുണ്ട്. പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ തേടിയെത്തുന്ന സമയമാണ്. സമാധാനവും സന്തോഷവും നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരും. നിക്ഷേപങ്ങൾ പലതും നിങ്ങളിൽ ഇരട്ടി മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുന്നതാണ്. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പഞ്ചഗ്രഹി യോഗത്താൽ പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുക. നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾ ഇരട്ടിയാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. മംഗളകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും. നിക്ഷേപങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി വരും. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. സാമ്പത്തികമായുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് പഞ്ചഗ്രഹി യോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ പല മാറ്റങ്ങളും വന്നു ചേരും. പല കോണിൽ നിന്നും നിങ്ങൾക്ക് പണം വന്നു ചേരുവാൻ യോഗമുണ്ട്. ജോലിയിൽ ഉയർച്ചയും സാമ്പത്തികമായി സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ സമയം നിങ്ങൾക്ക് ബഹുമാനം, പ്രശസ്തി, ജോലിയിൽ സ്ഥാനക്കയറ്റം എന്നിവയെല്ലാം തന്നെ തേടിയെത്തും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കുവാനും നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. തുലാം രാശി. തുലാം രാശിക്കാർക്ക് പഞ്ചഗ്രഹി യോഗത്താൽ വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. ബിസിനസ് പരമായ നേട്ടങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വളരെയധികം ഉയർച്ച കാണുന്നു. പലവിധത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതാവും. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങളുടെ ബന്ധം ദൃഢമാകുന്നതാണ്. നിങ്ങളിൽ എപ്പോഴും പോസിറ്റീവ് ഊർജം നിലനിൽക്കും. പഞ്ചഗ്രഹ യോഗത്താൽ എപ്രകാരത്തിലും നിങ്ങൾക്ക് നേട്ടം കൈവരിക്കുവാൻ തന്നെ യോഗം കാണുന്നു. ധനുരാശി.
ധനുരാശിക്കാർക്ക് പഞ്ചഗ്രഹി യോഗം വളരെയധികം നേട്ടങ്ങൾ തന്നെ കൊണ്ടുവരും. സാമ്പത്തികമായി മികച്ച സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. പഞ്ചഗ്രഹി യോഗത്തിൻ്റെ ശുഭസ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം വന്നു ചേരും. ബിസിനസ് പരമായ നേട്ടങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. നിക്ഷേപങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ഇരട്ടിയായി നിങ്ങളുടെ കൈക്കുമ്പിളിൽ വന്നു ചേരും. പല സാധ്യതകളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. മകരം രാശി. മകരം രാശിക്കാർക്ക് പഞ്ചഗ്രഹി യോഗത്തിൻ്റെ ഗുണഫലങ്ങൾ വളരെയധികം ഇരട്ടിയായി കാണുന്നു. ഇവരുടെ ജീവിതത്തിൽ ഗുണപരമായ പല കാര്യങ്ങളും സംഭവിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് പല വഴികളും തുറന്നു കിട്ടും. നിങ്ങളെ ബഹുമാനിക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. ധനലാഭം പല വിധത്തിൽ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയം തന്നെയാണ് പഞ്ചഗ്രഹി യോഗത്താൽ വന്നു ചേരുക.